എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് പഴംപൊരിയാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
ആദ്യം നമുക്ക് കാട്ടിൽ നിന്ന് ഒരു പഴം പറിച്ചെടുക്കാം.
അപ്പൊ നമുക്ക് പഴം കിട്ടി മക്കളെ. ഇനി നമുക്ക് മൈദ വാങ്ങണം.
അപ്പൊ ഗൈസ്, ഞാൻ രണ്ട് കിലോ മൈദ വാങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് മൈദയും പഴവും ചേർത്തിട്ട് ഒരു പഴംപൊരി ഉണ്ടാക്കാം.
പഴംപൊരി തയ്യാറാണ്. നമുക്കിത് പരീക്ഷിക്കാം. നല്ല രുചി.
നല്ല രുചിയുണ്ട്. അതിനാ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ വരെ ബായ്.